Welcome. Thrissur കുന്നംകുളത്ത് VS Sujith എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് അതിക്രൂരമായി പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് തല്ലിച്ചതച്ചു. 2023-ലാണ് സംഭവം. ഇപ്പം 2-3 വർഷം കഴിഞ്ഞ വളരെ അധികം നിയമ പോരാട്ടത്തിലൂടെയാണ് ഈ VS സുജിത്തിനെ പോലീസുകാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ ന്യൂസ് ചാനലിലൂടെല്ലാം വന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവാണ് ഈ VS Sujith എന്ന അദ്ദേഹം.
2023 ഏപ്രിൽ മാസം 5-ാം തീയതിയാണ്. എന്റെ നാട്ടില് എന്റെ കൂട്ടുകാര് രാത്രിയാകുമ്പോ ഒരു പൂരം ഉത്സവം കഴിഞ്ഞ എന്റെ വിഷ്വൽസ് കാണുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. SI Nuhman, Shuhair driver, ഒരു രണ്ടുപേര് വന്നിട്ട് അവരുമായിട്ട് വാക്കുതർക്കുണ്ടാവുകയും വാക്കുതർക്കുണ്ടാവാനുള്ള കാരണം ചോദിച്ചപ്പോ എന്നെ നീ ആരാ ചോദിക്കാൻ പറഞ്ഞിട്ട് എന്റെ ഷർട്ട് പിടിച്ച് വലിച്ചിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാണ് ചെയ്തത്. ജീപ്പിന്റെ ബാഗിലുണ്ടായിരുന്നു. അപ്പോ ബാക്ക് ഡോർ തുറന്നിട്ട് സജീവൻ സാറ് തലയ്ക്ക് അടിക്കുകയാണ് ഉണ്ടായത്. അവിടുന്ന് നേരെ സ്റ്റേഷനിലേക്ക് വന്ന് കയറി ലാത്തി എടുത്തിട്ട് സന്ദീപ് സാറ് ഇവരെല്ലാവരും കൂടി തന്നെ മേലേക്ക്, സ്റ്റേഷന്റെ മേലേക്ക് കൊണ്ടുപോയി. സന്ദീപ് എന്നുള്ള അവിടുത്തെ കോൺസ്റ്റബിൾ ഉണ്ട്, ആളും പിന്നെ സജീവൻ, പിന്നെ ഈ ശശിധരൻ, SI ആയിരുന്ന നുഹ്മാൻ, സുഹൈർ, ഇവര് അഞ്ചുപേരും കൂടിയിട്ടാണ് എന്നെ നല്ല ക്രൂരമായിട്ട് മർദ്ദിച്ചത്. തെറിയും പറയണ്ട നല്ല.
CCTVയിൽ വന്നത് കൂടാതെ കുറേ മർദ്ദിച്ചു എന്നാണ് പറയുന്നത് പോലീസുകാർ. ആ പോലീസുകാരുടെ മർദ്ദനത്തെ തുടർന്ന് കർണപുടം പൊട്ടി കേൾവിക്ക് ബുദ്ധിമുട്ട് പ്രശ്നങ്ങളുണ്ടായി ഈ ഇത്ര ചെറുപ്പക്കാരൻ പയ്യന്. പോലീസുകാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ ഇവരെ ക്രിമിനൽസ് ആണെന്ന് തന്നെയാണ് ഉറപ്പ്. പോലീസുകാരെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. നീതി നിയമമെല്ലാം നടപ്പിലാക്കേണ്ട ആളുകളാണ് അതിനെ കയ്യിലെടുത്ത് നശിപ്പിച്ച് വാദി പ്രതിയാവുന്ന ഒരവസ്ഥ. അസഭ്യം പറഞ്ഞവർക്ക് ഒരു കുറ്റവുമില്ല. അത് ചോദ്യം ചെയ്ത് നീതി നടപ്പിലാക്കാൻ ശ്രമിച്ച ചെറുപ്പക്കാരനെയാണ് തല്ലിച്ചതച്ച് അതിക്രൂരം ദേഷ്യം മൊത്തം തീർക്കുവാണല്ലോ ചെയ്തത്. പാർട്ടിപരമായിട്ടാണോ എന്താണോ, എന്താണെങ്കിലും ആ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കണം. അവരെ നമുക്ക് പോലീസെന്ന് വിളിക്കാൻ തന്നെ നാണം ലജ്ജ തോന്നുന്നു. ഇനി എത്ര നിരപരാധികളെ ഇവർ സർവീസിൽ തുടർന്നിട്ടുണ്ടെങ്കിൽ തല്ലിച്ചതക്കില്ല എന്ന് ആര് കണ്ടു? ഇത്രയും തെളിവുകൾ ഈ CCTV ദൃശ്യങ്ങളുണ്ടായിട്ട് എങ്ങനെ ഇവരുടെ ഈ കിരാതമായ നടപടി കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയും നമ്മുടെ ഭരണകൂടത്തിന്? ഭരണാധികാരികൾ തക്കതായ നടപടി തന്നെ ഈ കിരാതന്മാരായ പോലീസുകാർക്കെതിരെ എടുക്കുക തന്നെ വേണം. എന്നാലാണ് ജനങ്ങൾക്ക് പോലീസിൽ നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. അധികാരത്തിൻ്റെ മറവിൽ ആളെ നിഷ്കരുണമാണ് അഞ്ചാറ് പേര് കൂടി മർദ്ദിക്കുന്നത്. VS സുജിത്തിന് തീർച്ചയായും നീതി നടപ്പാക്കി കിട്ടിയേ മതിയാവൂ. പൊതുജന താല്പര്യമാണത്. ഇതിൽ ജാതി മത രാഷ്ട്രീയ ഒന്നും കലർത്തേണ്ട കാര്യം. ഇനി ഇതുപോലെ എത്ര നീചപ്രവൃത്തികൾ ഈ പോലീസുകാരെന്ന് അവകാശപ്പെടുന്നവർ ചെയ്തിട്ടുണ്ട്. VS സുജിത്തിനെ പോലീസുകാർ മർദ്ദിക്കുന്ന പെരുമാറുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ജീവനുള്ള ഒരു വസ്തുവായിട്ടല്ല അവർക്ക് അദ്ദേഹത്തെ കാണപ്പെടുന്നത്. ജീവനില്ലാത്ത നമ്മളെ പാവേനെയൊക്കെ എടുത്ത് എന്താണ് ചെയ്യുന്നത്, അതുപോലെയാണ് ആ VS സുജിത്തിനെ അവർ പെരുമാറുന്നത്. നീതി നടപ്പാക്കാൻ നോക്കിയ ചെറുപ്പക്കാരനാണ് സുജിത്ത്. വലിയ എന്തോ കൊലപാതകം ചെയ്തോ വലിയ എന്തോ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്ത ആളെ പോലെയാണ് ആ പോലീസുകാർ അയാളോട് പെരുമാറുന്നത്. അങ്ങനെ ചെയ്തവരോട് പോലും അവർക്കൊരു ദയാദാക്ഷിണ്യമുണ്ട് കേട്ടോ. അവരധികം ഒന്നും പെരുമാറാൻ പോകാറില്ല. നിസ്സാര കാര്യത്തിനാണ് പോലീസുകാർ ഈ സുജിത്തിൻ്റെ അടുത്ത് ഇതിന് മാത്രം അക്രമം കാണിച്ചു കൂട്ടണേന്ന് ഓർക്കണം. അതും തെറ്റ് പുള്ളിയുടെ ഭാഗത്തല്ലാതിരുന്നിട്ടും പോലീസുകാർ ആ മാതിരി അക്രമം സുജിത്തിനോട് അഴിച്ചുവിട്ടിട്ട് ഒരുപക്ഷെ ഈ സുജിത്ത് മരണമടഞ്ഞിരുന്നെങ്കിലും ഇപ്പം ഈ പോലീസുകാരുടെ ഈ അക്രമ ഒക്കെ പുറത്തേക്ക് വരുമായിരുന്നു, ആരെങ്കിലും അറിയുമായിരുന്നോ? ഇതാണ് പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ ഒരു നിരപരാധിനെ കിട്ടിയാലുള്ള അവസ്ഥ എന്നുള്ളത്. നന്നായിട്ട് പെരുമാറുന്ന പോലീസുകാരുണ്ട്, ഇല്ലാന്നല്ല. അവർക്കൊക്കെ കളങ്കമാണല്ലോ ഇതുപോലെ അക്രമകാരികളായ പോലീസുകാർ.